മാർഗഴിത്തുമ്പിയെ മണവാട്ടിയാക്കും നേരമായി. വരിനെല്ലിൻ പാടവും ആർമണിത്തെന്നലും വേളിക്കൊരുങ്ങും.
അയ്യോ അയ്യോ, കോടതിയിൽ കിടുകിടാ വിറപ്പിച്ച വക്കീലാണ്. ആദ്യ രാത്രി നിന്ന് വിറയ്ക്കുന്ന കണ്ടോ? ബന്ധുക്കളെങ്ങാനും കണ്ടാ വിചാരിക്കും വെള്ളം അടിക്കാതെ നിന്ന് വിറയ്ക്കുന്നതാണെന്ന്. എന്തോ ചെയ്യും. സത്യം പറഞ്ഞ ആദ്യ രാത്രി ഉണ്ടല്ലേ, ആദ്യമായിട്ടായോണ്ടും എന്റെ തോപ്പണാങ്കുടിയിലെ മാമന്റെ അടുത്ത് ഞാൻ ചോദിച്ചു, മാമ ഇത് എങ്ങനെയാണെന്ന്. മാമൻ പറഞ്ഞ് പഴയ സിനിമ കണ്ടാ മതിയെന്ന്. ഞാൻ ഈ സിനിമ കാണുമ്പോ പെണ്ണും ചെറുക്കനും കൂടി ഇങ്ങോട്ട് കയറി വരും, കഥ പടയ്ക്കും, പിന്നെ കാണുന്നത് മഴ പെയ്യണത്, ട്രെയിൻ പോണത്, കുതിര പോണത്, ക്ലോക്ക് കറങ്ങണത്. ഇതിൽ നിന്നൊന്നും എനിക്കൊന്നും മനസ്സിലായില്ലേ. ഞാൻ എന്തോ ചെയ്യും? സ്നേഹത്തോടെ എന്തെങ്കിലും വിളിച്ചാലോ? ഏ എന്തോ വിളിക്കും?
ആ അത് ഏ
മുത്തേന്ന് മുത്തേന്നൊക്കെ വിളിച്ച.
മുത്തേ, മുത്തേന്ന് വിളിക്കല്ലേ?
അല്ല, മുത്ത് അത് പഴയതായി പോകൂലേ? മുത്തിനേലും നല്ലത് ബേബി എന്നാണ് ഇപ്പൊ.
ആ ബേബി, അത് വേണം, ബേബി ബേബി ബേബി.
അല്ല അല്ലേ?
ആ മ, കുട്ടിയുടെ പേരെന്താ?
ഏ ചിപ്പി ചിപ്പി ചിപ്പി.
കുട്ടിയുടെ പേര് ചിപ്പി. ആ ചിപ്പി എന്ന് തന്നെ വിളിച്ചത്. ഈ ബേബി എന്ന് പറയുമ്പോൾ പേര് മാറിയിട്ടുണ്ട്.
ആ
അല്ലല്ല, ബേബി എന്ന് പറഞ്ഞാൽ ഇപ്പൊ വിളിക്കുന്നതാണ്.
അല്ല, ഇതൊക്കെ ഓൾഡാണ്.
ആ
ആ
സത്യം പറഞ്ഞപ്പോ ആ കൊച്ചിനെ ഇഷ്ടപ്പെടണമെങ്കിൽ ആദ്യം വിളിക്കേണ്ട പേര് കുണുവാവ എന്ന് വിളി.
അയ്യേ അയ്യേ ആ അത്
അയ്യേ, അതൊക്കെ
കുണുവാവ നല്ല പേരാ.
അതൊക്കെ ഒരുപാട് യൂസ് ചെയ്ത സാധനമാണ്.
അത്
അല്ല അല്ല,
ഇല്ലെന്നേ,
അല്ല,
അല്ല, ഞാനേ
കുണുവാവ നല്ല അറിയാൻ
ഞാൻ പറയണത് ബേബിയാണ് ഇപ്പൊ നിൽക്കുന്ന നിലവിലേക്ക്.
ഞാനൊരു
അല്ലല്ല അല്ലല്ല, കുണുവാവ
ചിപ്പി മതി.
അതെ
ഏറ്റവും നല്ലത്
അല്ലല്ല, ബേബി ബേബിയാണ് ഇപ്പൊ. നീ
ഞാൻ ഞാൻ
അല്ലേ?
മിണ്ടാ, നീ മാറി.
ഇത് തീരുമാനമാകട്ടെ,
മുത്താ സേഫ്,
അതാ
കുണുവാവ വിളിക്കാം. കുണുവാവ എന്ന് വിളിക്കാം, ആ കൊച്ചിനൊരു കുണുക്കം
അല്ല, ഇക്ക
അതെ ബീച്ച്, അതെ
ഉണ്ടാവും.
ഇക്ക എടാ നീ മിണ്ടല്ലേ, മാറി.
അതെ
മുത്താണ് സേഫ്.
ബേബിയാണ്.
ഞാൻ പറയുന്നേക്ക് മുത്താണ് സേഫ്.
ബേബി എന്നൊക്കെ ആണുങ്ങളുടെ പേരാ അത്. കുണുവാവയാ നല്ലത്.
അല്ലെന്ന് മുത്തെന്ന് പറഞ്ഞാൽ ചിപ്പി എന്നാണ് അതിന്റെ ഒറിജിനൽ പേര്.
എടാ പേര് വിളിച്ചാ പോരെ, അതല്ല നല്ല
കുണുവാവ മതി, കുണുവാവ.
ഇക്ക പറയണത് ഭയങ്കര ഇതാണ്.
ഓറ.
ഇല്ല, കുണുവാവ ആരും വിളിക്കാത്ത പേരാണ്, ഫ്രഷാണ്
അത് തമ്മ
അല്ല, ഞാൻ പറയണത് ബേബിയിൽ നിൽക്കാന്നാണ് പറയണത്.
കുണുവാവ. ബേബി ഒരു ആഞ്ചർക്കന്റെ പേരല്ലേ
കഴിഞ്ഞ
എന്റെ അഭിപ്രായം മുത്താട്ടോ. അത് മുത്ത് മുത്ത് മുത്ത്
അല്ല, മുത്തെന്ന് പറഞ്ഞാല് അതിന്റെ പേര് ചിപ്പി എന്നാണ്.
പേര് വിളിച്ചാ മതി. മറ്റേക്കെ ഇതൊക്കെ ക്രീ എടാ ഇത്
പിന്നെ മുത്തും ചിപ്പിയായിട്ട് വ്യത്യാസമില്ലല്ലോ.
സുഹൃത്തെ. കുണുവാവ, കുണുവാവ.
മുത്ത് മതിന്ന്.
ഉദ്ദേശം നമ്മൾ ആയിട്ടില്ലടാ, ആയിട്ടില്ല, പറഞ്ഞ പറയാ നമ്മളേ.
ഓ ഓ ഇത് സമ്മതിക്കൂല. മതി, ഞാൻ വിളിച്ചോളാം. എന്തെങ്കിലും വരുമ്പോ ഞാൻ വിളിച്ചോളാം. ചുമ്മാ തമ്മിലടിക്കോണം എന്റെ ഭാര്യയുടെ പേരും പറഞ്ഞു. ഞാൻ എന്തായാലും വിളിച്ചോളാം. ചിപ്പി എന്നെങ്കിൽ ചിപ്പി. കണ്ടാ ഒരുപാട് ഗിഫ്റ്റ് അമ്മക്ക് കിട്ടി. അവള് ഭയങ്കര കാശാരിയ. ദൈവം തമ്പുരാനെ, വലിയൊരു ഗിഫ്റ്റ്. എന്തോ ഫ്രിഡ്ജ് കണ്ട, നമുക്കിനി തണുത്ത ബീറൊക്കെ അടിക്കാം. ഫ്രിഡ്ജുണ്ട്. ദൈവം തമ്പുരാനെ, ആദ്യം ഇതൊന്ന് കണ്ടേടാ. ഫ്രിഡ്ജ് ആണെങ്കിൽ നല്ലതായിരിക്കും. ഫ്രിഡ്ജ് തോ അമ്മ അമ്മ അച്ഛാ. ആ
പൊത്തടാവാ എന്റെ വാ അല്ല നിന്റെ കുത്തി കയറി ഞാൻ.
മണി നീ
മണി നെയ്യല്ല, മണി വെളിച്ചെണ്ണ.
അതല്ല മണി, നീ നീ ജയിലിനകത്തല്ലായിരുന്നു. എങ്ങനെയാ എന്റെ ബെഡ്റൂമിൽ വന്നത്?
ഒരു കാക്ക കൊത്തി എന്നെ ഇങ്ങനെ ഇവിടെ കൊണ്ടിട്ടടാ.
കാക്ക കൊത്തിയോ?
ഓ പിന്നെ മറൈൻ ഡ്രൈവല്ലേ, ഞാനവിടെ സൂഹിക്കാൻ പോയല്ലേടാ.
ജയിലിൽ എന്തുകൊണ്ട് സുഖമാണോ?
ഇറങ്ങി പോടാ.
എടാ, ഇന്ന് നിന്റെ അവസാന രാത്രിയാണ്.
എടാ ഇന്ന് എന്റെ ആദ്യ രാത്രിയാണ്. അവസാന രാത്രിയോ?
ഓ, പോവത്തില്ല പോവത്തില്ല.
നീ എന്ന് ഇറങ്ങിപ്പോ.
നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇവനെ ഭയങ്കര വക്കീലാ. ഞങ്ങൾ തമ്മിൽ കൂടെ പഠിച്ചതിന്റെ പേരിൽ ഇവ എന്നെ കോടതിയിലേക്ക് ഒരു കള്ളസാക്ഷി പറയാൻ വേണ്ടിയിട്ട് വിളിച്ച്. ഞാൻ നേരെ അവിടെ ചെന്ന് കള്ളസാക്ഷി പറയാൻ പോയ എനിക്ക് ജീവപര്യന്തം. ഇവന്റെ പ്രതി ഇപ്പോഴും ഓറഞ്ച് കച്ചവടം നടത്തിക്കൊണ്ട് വെളിയിൽ കൂടെ നടക്കുവാ.
അവന്റെ ഓറഞ്ചും ആപ്പിളുമാണ് താണ്ടായിരിക്കണത്.
കണ്ടാ, അവന്റെ ഓറഞ്ചും ആപ്പിളും തിന്ന് ഇവ ആദ്യ രാത്രി ആഘോഷിക്കാൻ പോവേ. ഞാൻ അവിടെ ഉണ്ടേൻ തിന്ന് കിടക്കുക.
അത് നിന്റെ കയ്യിലിരിപ്പുണ്ട്.
ഞാൻ എന്ത് തിന്നിടാ?
എല്ലാ സ്വാതന്ത്ര്യദിനത്തിനും മന്ത്രിമാര് ജയിലിൽ വരും.
ആ
എന്നിട്ട് പ്രതികളുടെ ചോദിക്കും എന്തോ വേണം.
ആ ആ ആ
അപ്പൊ അവരൊരു ശിക്ഷ ഇളവ് ചെയ്യണം, അല്ലെങ്കിൽ പറഞ്ഞു വിടണം പറഞ്ഞാൽ അവരങ്ങനെ ചെയ്യും. കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിന് മന്ത്രി വന്നായിരുന്നോ?
എന്നായിരുന്നു
ഏ, നിന്റെ അടുത്ത് വന്നിട്ട് എന്തോ വേണോന്ന് ചോദിച്ചാ നീ എന്തോ പറഞ്ഞ്
ചോദിച്ചു, ഒരു കെട്ട് വീടി വേണമെന്ന്.
വലിച്ച്.
അത് തന്നെ ഒരാഴ്ച ഇരുന്ന് വലിച്ച്.
അല്ല, അതുകൊണ്ട് മൂന്ന് വർഷവും കൂടി അടിച്ചു കൊടുത്തേക്കണം. അതുകൊണ്ടാണ്
അതൊന്നും പറയണ്ട, ഇന്ന് മണി വെട്ടും.
എന്റെ ആദ്യരാത്രിയാണ്.
എടാ, ഈ മണി നിന്നെ വെട്ടുവന്ന് വെട്ടും ഞാൻ.
വെട്ടരുത്. എന്നാ നാട്ടുകാരെ എല്ലാം ഞാൻ വിളിക്കാൻ പോവാ.
വിളിയടാ വിളിയടാ.
ബന്ധുക്കളെ വിളിക്കും. കള്ളൻ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറയും.
എടാ, നിന്റെ വീട്ടുകാരെ നാട്ടുകാരെ മൊത്തം വിളിക്കും. ആദ്യം വിളിക്കണം നിന്റെ പെണ്ണുമ്പിള്ളെ വിളി.
എന്തോ കാര്യത്തിന്?
നിന്റെ സകല കള്ളവും ഞാൻ പറഞ്ഞു കൊടുക്കും.
എന്തോ കള്ളം?
നീ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോ പെണ്ണുങ്ങളുടെ ബാത്റൂമിൽ എത്തി നോക്കിയത് ഞാൻ പറഞ്ഞു കൊടുക്കും.
അതൊന്നും പറയാം, അത് കുഞ്ഞിനാളിലെ തെറ്റല്ലേ, അത് ഞാൻ അവിടുത്തെ പറഞ്ഞിട്ടുണ്ട്. ചമ്മിപ്പോയ ബന്ധുക്കളെ ഞാൻ ഇപ്പൊ വിളിക്കാൻ പോവാ.
നീ വലുതായതിനു ശേഷമുള്ളൊരു തെറ്റ് പറയട്ടാ.
എന്താ
എടാ, നീ ഇന്ന് നമ്മളെ വാദിച്ചിട്ട് ജയിലിൽ കിടക്കുന്ന കൊലക്കേസിലെ പ്രതി ഉണ്ടല്ലടാ, ബിനുവിന്റെ വീട്ടിൽ അവന്റെ ഭാര്യയെ കാണാൻ വേണ്ടിയിട്ട് രാത്രി പോയത് ഞാൻ പറഞ്ഞു കൊടുക്കും.
അത്? ലോ പോയിന്റ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോണം.
പിന്നെ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് മൃഗയിലെ മമ്മൂട്ടി മറ്റേ കോഴിയും കൊണ്ട് പോകും പോലെയല്ലേ ലോ പോയിന്റ്.
അയ്യോ അളിയാ, ഞാൻ ഇങ്ങോട്ട് വന്നേ, പറഞ്ഞു കൊടുക്കരുത്.
കറക്റ്റ് മൃഗ പറയും, പറഞ്ഞു കൊടുക്കും.
ഏ, ഞാൻ അറിയട്ടെ, എന്റെ ആദ്യ രാത്രിയല്ലേ, പെണ്ണ് വരും.
പറ.
അതിനു മുന്നേ നമുക്ക് അല്ല, നമുക്കൊരു കോംപ്രമൈസിന് മുന്നോട്ടങ്ങ് പാന്ന്.
പോണ വൃത്തികെട്ടോനെ. ആ കോംപ്രമൈസ് കോംപ്രമൈസ് ആണെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ തന്നാൽ ഓക്കെ.
ആ അയ്യോ, പത്ത് ലക്ഷമോ?
പത്ത് ലക്ഷം അല്ല, പത്ത് ലക്ഷം. താ.
പത്ത് ലക്ഷം ഒന്നും ഇല്ലളിയാ.
എടാ, എനിക്ക് നിന്നെ അറിയാം, നീ കള്ള വക്കീലാണ്, നീ നല്ല രീതിയിൽ സ്ത്രീധനം വാങ്ങിയിരിക്കും. പത്ത് ലക്ഷം.
അളിയ, അവള് കാശുകാരിയാണ്. ഞാൻ സ്ത്രീധനം വലുതായിട്ടൊന്നും മേടിച്ചിട്ടില്ലാന്ന്.
അതെന്താ അങ്ങനെ?
മറ്റേ ടൈറ്റാനിക് സിനിമയിലൊരു നായിക ഉണ്ടല്ലോ, ചെമ്പരത്തി, ശവനാറിപ്പൂ.
ചെമ്പരത്തിയാ? ശവന്താറി പോവാ.
അയ്യോ, അതിനെന്തോ വരണോ?
എടാ റോസ് ആ
റോസ്. ടൈറ്റാനിക് സിനിമയിലെ റോസിനെ പറിച്ച് വെച്ചേക്കുവാണ്.
തന്നെ.
പിന്നെ
ഇന്ന് നിന്റെ ആദ്യ രാത്രിക്ക് ഇടി വെട്ടി മഴ പെയ്യൂടാ.
അതെന്തുവാ?
മാക്രി കരയുന്നു.
അയ്യോ, മാക്രിയല്ല, മാക്രിയല്ല, എന്റെ റോസ് വിളിക്കണേണ്.
പിന്നെ റോസാ, ഞാൻ ഒരു കാര്യം പറയാം, പത്ത് ലക്ഷം രൂപ തരാൻ ഞാൻ ഇവിടെ പോകത്തില്ല.
ആ എവിടെ
ഞാൻ ഞാൻ
മഞ്ഞച്ചരടിനുള്ളിൽ മംഗല്യം തുന്നിച്ചേർന്നു.
കറക്റ്റ് ടൈറ്റാനിക്കിലെ റോസ് പറിച്ചു വെച്ചിരിക്കണ്ടേ?
എന്താ ഏട്ടാ?
അല്ല, കറക്റ്റ് ഈ റോസാപ്പൂ ആര് പറിച്ചു വെച്ചെന്ന്.
അതെന്റെ അമ്മ പറിച്ചു വെച്ച് തന്നതാ,
എന്താ അത്?
നാണിച്ചതാ.
ഓ, പേടിയാവണ്.
അതെ ഏട്ടാ, ഏട്ടനറിയാമോ, ഞാനാണ് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യക്കുറി.
ആ ആ ബാക്കി
അല്ല, ഭാഗ്യവതി, ഭാഗ്യവതി.
ആ എന്താ?
എന്റെ അമ്മേ, എന്റെ അമ്മ എപ്പോഴും പറയാറുണ്ട്, കാക്കപ്പുള്ളിയുള്ള പെണ്ണുങ്ങൾക്ക് രാജകുമാരനെ പോലുള്ള ഭർത്താക്കന്മാരെ കിട്ടുമെന്ന്.
ഓ ഫസ്റ്റ്.
എന്താ ഏട്ടാ? ഏ
ഫസ്റ്റ് നൈറ്റ് അല്ലേ? അപ്പൊ വേറെ എന്തേലും കാക്കപ്പുള്ളി എവിടാന്നാ പറഞ്ഞത്?
കാക്കപ്പുള്ളി അതെന്റെ തുടയില കാണിച്ചു തരട്ടെ.
ആ അയ്യോ വേണ്ട വേണ്ട, താക്ക് താക്ക്.
അതെന്താ ഏട്ടാ?
ഞാൻ ഒന്നാമതേ കൊറേ പുള്ളികളെ കണ്ടോണ്ടിരിക്കുക.
അത് ശരി, അപ്പൊ വേറെ പെണ്ണുങ്ങളുടെ കാക്കപ്പുള്ളി ഇങ്ങനെ കാണാറുണ്ടോ?
ഞാൻ വക്കീലല്ലേ, കൊറേ ജയിൽ പുള്ളികളെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞതാ.
അങ്ങനെയായിരുന്നു. അതെ, ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നപ്പോ എന്തെങ്കിലും വ്യത്യാസം ചേട്ടൻ കണ്ടായിരുന്നു?
എന്ത് കണ്ടിട്ടും കാര്യമില്ല, നമ്മള് രണ്ടുപേരും അല്ല, മൂന്നാമതൊരാളും ഉണ്ട്.
അതൊക്കെ പത്ത് മാസം കഴിഞ്ഞു മതി.
എന്തോന്ന് വല്ലാത്ത ആഗ്രഹമല്ല അവക്ക്.
മൂന്നാമതൊരാളെ. അതല്ലേ ഏട്ടാ, ഞാനിങ്ങനെ നടന്നു വന്നപ്പോ ഏട്ടാ എന്തെങ്കിലും സത്തം കേട്ടോന്ന്.
ഓ, ഈ കെണ്ടവായിന്ന് തന്നെ വന്ന സത്തോ എന്തുവാ?
ഒച്ച ഒച്ച.
സൗണ്ട്.
ആ അത് കേട്ടായിരുന്നോ?
ആ സൗണ്ട് എന്തോ കേട്ടായിരുന്നു.
അതെ, എന്റെ അമ്മ എനിക്ക് രണ്ട് കൊലുസ് മേടിച്ചു തന്നതാ.
നോക്കട്ടെ നോക്കട്ടെ കൊലുസ്.
കാണണോ? അതെ വന്നേ. വേണ്ടേ, ഇത് അഞ്ച് പവൻ, ഇത് അഞ്ച് പവൻ, രണ്ടും കൂടെ പത്ത് പവൻ.
ആ ആ
പത്ത് പവനോ?
പത്ത് പവനോ? പത്ത് പവനോ? പത്ത് പവനോ?
അതെന്തോന്ന് ഏട്ടാ?
ഈ റൂമിൽ ഭയങ്കര എക്കോയാണ്.
അത് ഞാൻ വന്നപ്പോ എക്കോ കേട്ടില്ലായിരുന്നല്ലോ.
നീ ആദ്യമായിട്ടല്ലേ വരുന്നത്, ഇനി പഴക്കമാകുമ്പോ നീ സംസാരിക്കുമ്പോൾ എക്കോ കേൾക്കും.
പോ ഏട്ടാ അവിടെ നിന്ന്. ഏട്ടാ വേണ്ട, ഏട്ടാ വേണ്ടെന്നേ. എന്താ ഏട്ടാ?
ഏ I love you, I three love you, I six love you.
എന്താ? I too love you, I four love you, I love. എന്താണ്? വക്കീലാണെന്നല്ലേ പറഞ്ഞു, ഇത്രയും വലിയ പാട്ടുകാരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
പിന്നെ ഉള്ളംകാലി കടിച്ച ആരായാലും പാടിപ്പോവും.
ഇങ്ങോട്ട് നോക്കിയേ, എന്തോ ഈ മൂത്ത് എന്തോ ഒരു ഭയം ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്.
എന്താ എനിക്കോ ഭയമോ?
എന്നോട് പറയാ, എന്താ ചേട്ടൻ എന്താ വിഷയം? ആ
എടി, ഹൈക്കോടതി സുപ്രീം കോടതിയൊക്കെ വാദിച്ച ഒരാളാണ് ഞാൻ, എനിക്ക് ഭയം. നിനക്ക് എന്റെ പോളിസി അറിയാമോ? ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്.
അതെന്താ ഏട്ടാ സൗണ്ട് വേറെ എടുത്തുനിന്നും ആക്ഷൻ ഇവിടെ നിന്നും?
കറക്റ്റ് ടൈമിങ്ങിന് ഡബ് ചെയ്യാൻ ശോഭിത്തിലൊന്നും അല്ലല്ലോ, ഇങ്ങനൊക്കെ പറ്റത്തുള്ളൂ.
എന്തിനെന്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ വഴക്ക് പറയുന്നത്?
ഏ
എന്തിനെന്റെ അടുത്ത് എപ്പോഴും തർക്കുത്തരം പറയുന്നത്? എന്റെ അച്ഛനില്ലാത്തോണ്ടല്ലേ? My daddy, my papa, എന്റെ പപ്പ ഇല്ലാത്തോണ്ടല്ലേ?
പപ്പ എങ്ങനെയാ മരിച്ചത്?
പപ്പ എങ്ങനെ മരിച്ചെന്ന് അറിയില്ലേ?
ഇല്ലില്ല.
അറിയില്ലല്ലേ?
ആ ഇല്ല, അറിയാ.
എന്റെ പാവം പപ്പ ഒരു പ്ലെയിൻ ക്രാഷിലാണ് മരിച്ചത്.
ഞാൻ അറിഞ്ഞ ചേച്ചിയുടെ കൊച്ചിന്റെ കളിപ്പാടെ തട്ടി വേണമെന്നല്ലേ?
കളിപ്പാട്ടായിരുന്നാലും പ്ലെയിൻ പ്ലെയിൻ അല്ലേ? തന്നെയല്ലേ? പിന്നെ എന്തോന്നു?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണ്.
ആ ആ
ഏ ബൾബൂരി വെക്കട്ടാ?
സ്വിച്ച് അണച്ചാ പോരെ?
ഇവിടുത്തെ സ്വിച്ച് കംപ്ലൈന്റാ, ബൾബൂരിയാലേ ഇരുട്ട് വരുള്ളൂ.
അയ്യേ, അയ്യോ പാലെടുക്കാൻ ഞാൻ മറന്നു ചേട്ടാ.
ആ നീ ആദ്യം പോയി ഒരു ഗ്ലാസ് പാലെടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ.
ആ എടുത്തു തരാം
അവള് കണ്ട, അവളെങ്ങാനും കണ്ട ഇറങ്ങി പോടാ ഇവിടുന്ന്.
എടാ, നിന്റെ ടൈറ്റാനിക്കിലെ റോസിനെ കണ്ട് ഞാനിപ്പോ ചത്തുപോകുമായിരുന്നു.
എന്തുവാ?
ഏ കൊള്ളാം കേട്ടാ.
ആ
ഇതിന് നീ കുറഞ്ഞത് നല്ല ശ്രീധരൻ വാങ്ങിയിട്ടുണ്ട്.
എടാ, അത് അവരുടെ കുടുംബക്കാര് നോക്കൂലി തന്നെയാ.
നോക്കൂലിയാ?
ഈ സാധനത്തിനെ നോക്കണ്ടേ.
ആ കൊള്ളാം. എത്ര കിട്ടി? അമ്പത് കിട്ടിയില്ലേ?
ഏ അമ്പത് ഏ പൈസ ഇല്ലളിയാ.
അമ്പത് കിട്ടിയില്ലേ? അതിൽ നിന്നൊരു പത്ത് താ, അതിൽ നിന്നൊരു പത്ത് താടാ. ഈടാ ഞാൻ മറ്റേ
പറയല്ലേ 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 പറയല്ലേ. പത്ത് വേണം, കൊണ്ടുതരാം.
പറഞ്ഞു കൊടുക്കും.
അമ്മയൊക്കെ അവിടെ നിന്ന് പൈസ ഉണ്ടെന്ന് കിട്ടുവാണെങ്കിൽ ഞാൻ കൊണ്ടുതരാം.
ആ ഓക്കെ ആയിക്കോട്ടെ.
ദൈവമേ.
ഈ പത്ത് ലക്ഷം വാങ്ങിച്ചിട്ട് എങ്ങോട്ടെങ്കിലും ഓടി നാട് എന്റെ പൊന്നേ.
ഏട്ടാ.
ഓ പേട്ടൻ പറഞ്ഞ് ഈശ്വരോ, ഇതിപ്പോ കലിപ്പാവല്ലേ. ഇവ ഇതെവിടെ ചെന്ന് കിടക്ക? പെട്ടെന്ന് പൈസ കൊണ്ട് വാടാ. ഈ ഊഫ്.
അത് ശരി, പാലെടുക്കാൻ പറഞ്ഞു തന്നിട്ട് കിടന്നുറങ്ങുവാണോ? എന്റെ ഏട്ടനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്തോ ഒരു ഓട്ടമായിരുന്നു അറിയാവോ? അതിന്റെ ക്ഷീണം കാണും. വക്കീലേ എണീക്ക്, ചക്കരക്കുട്ട എണീക്ക്, എന്റെ മീൻകറി വായോ, മോരുക്കുട്ട,
കൂടെ നിന്റെ അച്ഛൻ
എന്റെ നെല്ലിക്ക മുക്ക, എണീക്കില്ല എണീക്കില്ല. എണീപ്പിക്കാൻ എൻ്റെ ഒരു സൂത്രമുണ്ട്. എന്റെ കുണുവാവ എണീക്ക്. എണീക്കില്ലേ അല്ലേ? എണീക്കട കള്ള, അവിടെ നിന്ന് എണീക്കടാ. അയ്യോ ഏട്ടാ ക്ഷമിക്കേട്ടാ, ഞാൻ ബെഡ്ഷീറ്റ് മാത്രമാണ് ബെഡിൽ നിന്ന് വലിച്ചെടുത്തത്.
ഏ എന്താ
അതിന്റെ കൂടെ ഏട്ടൻ കൂടെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ വന്നെന്നാ?
ആ എന്തുവാ സാരിയല്ലേ ഉടുത്തേക്കുന്നേ?
എന്തോ ഈ കാണുന്നേ? തുണി എടുത്തൊടുക്ക്. അല്ല, പോയി തുണി എടുത്തൊടുക്ക്.
നൈറ്റ് ഇടട്ടോ?
വേണ്ടത് എടാ, പോയി തുണി എടുത്തൊടുക്ക്.
പിന്നെ ചേട്ടാ അങ്ങനെ പിന്നെ നൈറ്റ് കൊടുക്കാം.
എന്നാ നൈറ്റ് എങ്കിൽ നൈറ്റ് ഇട്.
നൈറ്റ് നൈറ്റ് ഇടാൻ പോട്ടെ, നൈറ്റ് ഇടാൻ പോട്ടെ.
ഏ നൈറ്റ് ഇടാൻ പോവണ്ട.
ഇയാൾ എന്തെങ്കിലും ഒന്ന് പറ. ഒന്ന് ഞാൻ തുണി ഉടുക്കണോ തുണി ഉടുക്കണ്ടേ?
കണ്ട വന്നു കയറിയ പെണ്ണ് ഇയാളെന്നൊക്കെ എനിക്കിങ്ങനെ പറയണ എനിക്ക് എനിക്ക് പിടിക്കൂല. എന്റെ അമ്മയൊക്കെയാണെങ്കിൽ ഞാൻ അപ്പൊ ഓടിച്ചേനെ. അങ്ങനെങ്കിലും പറയുമ്പോ പിണങ്ങും, അപ്പൊ അങ്ങ് പോവല്ലോ. അവനെ അങ്ങ് ഇറക്കി വിടാൻ നൈസിന്.
അത് ശരി, അങ്ങ് പിണങ്ങിയ ഞാൻ ഓടിക്കളയെന്ന് വിചാരിച്ച. ഈ പിണക്കൊക്കെ മാറ്റാൻ എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട് കുട്ട.
ഇവിടെ ഒരു പെരിച്ചാഴി ഉണ്ട്.
അപ്പൊ എനിക്ക് പിന്നെ പോയോ?
ഇല്ലില്ല, പെരിച്ചാഴി പോയി. ഇനിയേ ഡ്രസ് ചേഞ്ച് ചെയ്.
ആ അവിടെ നിന്ന് ഞാൻ ചേഞ്ച് ചെയ്യാൻ പോകാൻ പറയും.
ഏ ഞാൻ നേരത്തെ ചുമ്മാ പറഞ്ഞ പോയി ചേഞ്ച് ചെയ്, ചേഞ്ച് ചെയ്, ചേഞ്ച് ചെയ്.
ചേഞ്ച് ചെയ്യാം, ഇനി ചേഞ്ച് ചെയ്യണ്ടെന്ന് പറയോ? എന്നാ പിന്നെ അമ്മ സിംഗപ്പൂരിൽ നിന്ന് കൊടുത്തു വിട്ട നൈറ്റ് ഗൗൺ ഉണ്ട്, അതെടുത്തിട്ട്
ദൈവമേ, നൈറ്റ് ഡ്രസ് പൊളിക്കും. പോയി ചേഞ്ച് ചെയ്.
ഞാനേ അലമാര വെച്ചിരുന്നേ. ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ ദൈവമേ.
നോക്കങ്ങോട്ട്, എടുക്കങ്ങോട്ട്
ഏട്ടാ ഇവിടെ എങ്ങും കാണാനില്ലെന്ന്. ഇവിടെ എങ്ങും ഇല്ല ഏട്ടാ.
നോക്ക്.
ഏയ് ആ ഞാനും കണ്ട്, ഞാനും കണ്ട്.
കണ്ട് ഞാൻ കണ്ടാ കണ്ടാ. അയ്യോ ദൈവമേ, എല്ലാം
അയ്യേ കണ്ട്. അമ്മ അമേരിക്കന്ന് കൊടുത്തുവിട്ടതാ, അമ്മ അമേരിക്കന്ന് കൊടുത്തുവിട്ടതാ.
ഏ ആന്നോ പോയേ.
ആ ഏയ്
നാറുന്ന് മീനാറ്റം.
എന്ത് കുഴപ്പമെന്ത്?
പോയി കുളിച്ചിട്ട് അവിടെ വെളിയിലൊരു ബാത്റൂം അവിടെ ഇട്ടോണ്ട് വാ.
എനിക്ക് ഞാൻ ഇവിടെ നിന്ന് മാറിക്കോളാം.
എനിക്കൊരു ഇമ്പാക്ട് വരണ്ടേ? ഇവിടെ നിന്ന് മാറി അങ്ങനെ ഉണ്ടോ? പോയി മാറിയിട്ട് വാ.
ആണാ?
ആ ഇമ്പാക്ട് ഇമ്പാക്ട് ഇമ്പാക്ട്. അപ്പൊ എവിടാ? ഇപ്പൊ അവള് കണ്ടിരുന്നെങ്കിൽ എന്റെ ജീവിതം തൊലയുമായിരുന്നു.
എടാ എന്നെ തല്ലിയല്ലേ നിന്നെ ഞാൻ പത്ത് ലക്ഷം മാറ്റോണ്ട് പോകണം.
ആ ഒരു വക്കീലിനാണ് നീ തൊടുന്നത്.
വക്കീൽ വക്കീൽ നിന്നെ നിന്നെ ഞാൻ ഇന്ന് കൊല്ലൂടാ പട്ടി.
ആ
താ
കൊറേ നേരമായി ഞാൻ സഹിച്ചു. നീ എത്ര നേരമാണ് നിന്നെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചത്? ഇനി പറ്റത്തില്ല സഹിക്കുന്നതിനൊരു.
അയ്യോ അയ്യാ, എന്നെ കെട്ടി കണ്ടു വന്നിട്ട് വേറെ ഒരുത്തിയെ വിളിച്ച് കയറ്റിയിരിക്കണ കാലമാണ്. എടാ ദുഷ്ട, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എന്നെ എന്നെ കെട്ടിക്കണ്ട് ഇങ്ങോട്ട് വന്നത്.
അയ്യോ വേറെ ഒരുത്തിയോ?
അയ്യോ നീ ഒന്നും പറയുന്നില്ല കാലമാണാ. എടി മൊട്ടച്ചി, നീ ആരുടെ മൊട്ടച്ചി?
മൊട്ടച്ചിയോ? എന്റെ പൊന്നെ മൊട്ടച്ചിയല്ല, അതാണോ?
പിന്നെ ആണാ?
ആ അയ്യേന്നാ.
അയ്യേ അയ്യേ, എന്താ മനുഷ്യ നിങ്ങള്?
എടാ ഞാൻ പറയാം, മാറ്റാം അങ്ങോട്ട് മാറ്റാ. ഇതെന്റെ കൂട്ടുകാരനാ, അവൻ സർപ്രൈസ് തരാൻ വേണ്ടി വരുന്നതാണ്.
കൂട്ടുകാരൻ ഇവിടെ കാര്യം എന്ത്? പാവാടയും എടുത്തോണ്ടാണ് സർപ്രൈസ് തരാൻ പറഞ്ഞത്.
അത് നമ്മുടെ ഈ പയ്യന്മാരുടെ ഒരു പ്രത്യേകതയാണ്. യവന്റെ വീട്ടിലെ കല്യാണത്തിനാണെങ്കിൽ ഞാൻ ബിക്കിനിയൊക്കെ ഇട്ടോണ്ടാ പോയത്.
അയ്യേ ഇറങ്ങിപ്പോ,
അങ്ങനെ കൊണ്ടായിരുന്നു.
ഇല്ല മങ്ങളെ, സത്യം ഞാൻ പറഞ്ഞു.
ഇറങ്ങിപ്പോവാൻ പറ.
മാറില്ല പറഞ്ഞു.
ആ
ഞാൻ ഞാൻ സത്യം പറയാൻ പോവാ.
വേണ്ട വേണ്ട.
സത്യം ഞാൻ പറയും. ഞാനൊരു കാര്യം പറയട്ടെ?
നിങ്ങൾ ഉണ്ടായില്ല വല്യണ്ണ, സത്യം പറ.
ആ ആ പറയാൻ പോവാ.
അങ്ങോട്ട് പറ.
ഞാനേ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി വന്ന ഒരു പ്രതിയാണ്.
ആ എവിടെന്ന്?
പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി വന്ന ഒരു പ്രതിയാണെന്ന്.
ഹലോ, വനജയാണേ. ആ, ഒരു ജീപ്പും രണ്ട് പോലീസുകാരും ഇങ്ങോട്ടേക്ക്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി വന്ന ഒരു കള്ളൻ നിപ്പുണ്ട്.
ഇതെന്താ ഇങ്ങനെ?
പെട്ടെന്ന് ഞാൻ കൊണ്ടുപോവാം.
ഉം?
ഇതെന്തിങ്ങനെ?
എന്റെ ഭാര്യ എന്ന് മാത്രമല്ലേ നിനക്കറിയത്തുള്ളൂ.
ഓ.
അവൾ ആരെന്നറിയാമോ?
ഇല്ല.
പൂജപ്പുര സെൻട്രൽ ജയിലിൽ മറ്റന്നാൾ ചാർജ് എടുക്കേണ്ട സൂപ്രണ്ടാ അവള്.
ആണാ?
അതാണ് ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത്.
അളയാ, അപ്പോ വിഷു ഹാപ്പി മാരേജ് ലൈഫ്.
ആ
എനിക്കൊരു അഞ്ചു വർഷം കൂടി ഫിക്സ്.
തീർന്നാടാ നിന്റെ ടട്ട ടട്ട.
ദം ദം ദര ദം ദം ദര.